ഹലോ, ഈ ഒരു പ്ലാവിൽ ചക്ക കായ്ച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചക്ക ഇങ്ങനെ കായ്ച്ചിട്ട് കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഈ രണ്ട് ചക്ക വലുതായി കിട്ടിയത്. 1.5 കൊല്ലം ആയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ചക്ക പഴുക്കാനായിട്ടുണ്ട്, മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തന്നെ ഇതിലത്തെ ഒരെണ്ണത്തിന് വിള്ളൽ വന്നു. അതുകൊണ്ടാണിത് ആദ്യം തന്നെ മുറിച്ച് വെക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് ഏകദേശം പഴുപ്പായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മുറിച്ച് നോക്കി നല്ല കട്ടിയുള്ള ചുളകളാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല മധുരവും ഉണ്ട് ആവശ്യത്തിന്. എനിക്കും ഏട്ടനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമായി. മാത്രമല്ല നമ്മൾ നട്ട് പിടിപ്പിച്ച് പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. നിങ്ങളുടെ വീട്ടിലും ഈ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. വിയറ്റ്നാം സൂപ്പർ എർലിയാണ് കേട്ടോ ഇത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് അതിന്റെ മുകളിൽ. ചക്കയിൽ ഇങ്ങനെ വിള്ളൽ വരുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മരത്തിന്റെ മുകളിൽ തന്നെ പഴുത്ത് നന്നായിട്ട് കിട്ടിയിരുന്നു. അങ്ങനെ പഴുക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ഉണ്ടാവുമെന്ന് തോന്നുന്നു. അടുത്ത ചക്ക നമുക്ക് അങ്ങനെ കിട്ടുമെന്ന് വിചാരിക്കാം. ചെറിയ ചക്കയാണ് കേട്ടോ. മാത്രമല്ല ആ വിണ്ടിട്ടുള്ള ഭാഗം നന്നായി ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കൂടെ ഒഴിവാക്കിയിട്ട് ബാക്കി ചുളകളെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.